കണ്ണൂർ റവന്യൂ ജില്ലാ കേരള സ്കൂൾ കലോത്സവം പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് മൂന്നാം ദിനത്തിൽ വൈകുന്നേരത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉച്ചവെയിൽ കനത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വേദികളിലൊക്കെയും മത്സരങ്ങൾ നടന്നുകൊണ്ട് വേദി രണ്ടിൽ സംഘനൃത്തമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് മുന്നേ കഴിഞ്ഞ ഹൈസ്കൂൾ വിഭാഗം ഇംഗ്ലീഷ് പോയത്തിലല്ലേ ഒന്നാം സ്ഥാനം കിട്ടിയ ദേവനന്ദയാണ് കൂടെയുള്ളത്. ഹായ് ദേവനന്ദ. അപ്പോ ഈ ഇംഗ്ലീഷ് പോയം പഠിച്ച് മുന്നേ പഠിച്ചിട്ടുണ്ടോ, അല്ല കോമ്പറ്റീഷനൊക്കെ പോകുന്നതാണോ?
അല്ല, ഇത് ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം ആയിട്ടാണ് പോകുന്നതല്ലേ?
അതെ അതെ, ജി എച്ച് എസ് പാച്ചേരി.
ഏത് സ്കൂളിൽ നിന്നായിരുന്നേ? അപ്പോ ഇതിനു മുന്നേ വേറെ ഏതെങ്കിലും ഐറ്റത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഒപ്പന, തിരുവാതിര, ഗ്രൂപ്പ് ഐറ്റംസ്.
ഡാൻസ് ഐറ്റത്തിലാണ് പോവാറ് സാധാരണ അല്ലേ?
അതെ അതെ അതെ.
എന്ത് പറ്റി ഇപ്രാവശ്യം പാട്ടിലേക്ക് ഇറങ്ങാന്ന് തീരുമാനിക്കാൻ കാരണം?
ഒന്നുമില്ല, അന്ന് സ്കൂളിലെ ഗ്രൂപ്പ് ഐറ്റം ആയിരുന്നു.
ആ
അത് ഹൗസ് ഐറ്റംസിൽ ഭാഷയ്ക്ക് വേണ്ടി കൂടിയതാ. അപ്പൊ ക്ലാസ് സ്കൂളിൽ ഫസ്റ്റ് കിട്ടി. അങ്ങനെ സബ്ജക്റ്റിലേക്ക് പോയി, സബ്ജക്റ്റിൽ നിന്ന് ഫസ്റ്റ് കിട്ടി. അപ്പൊ ആ സ്റ്റേറ്റ്.
അപ്പൊ ആദ്യ തവണയുള്ള അരങ്ങേറ്റത്തിൽ തന്നെ ജില്ല വരെ എത്തിയിട്ടുണ്ട്, ജില്ലയിൽ ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്.
അതെ അതെ
ഇനി പോണ്ടത് സ്റ്റേറ്റിലേക്കാണല്ലേ?
അതെ.
അപ്പോ ഈ ആരാ സെലക്ഷനൊക്കെ ഈ ഇംഗ്ലീഷ് പദ്യത്തിന്റെ?
എന്റെ ടീച്ചർ തന്നെയാണ്.
ടീച്ചറുടെ പേര്?
ടീച്ചറിൻ്റെ പേര് ലേഖ.
ഏ, എന്ത് തോന്നി ഈ ആദ്യ തവണ തന്നെ ഒന്നാം സ്ഥാനം നേടി, ഇപ്പൊ ജില്ലയിലും ഒന്നാം സ്ഥാനം നേടി നിൽക്കുമ്പോ?
വളരെയേറെ സന്തോഷം തോന്നി. കാരണം ദേവനന്ദ സ്കൂൾ ലെവലിൽ കഴിഞ്ഞ വർഷം പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വേറൊരു കുട്ടിയായിരുന്നു ജില്ലാ ലെവലിൽ പോയത്. ഈ പ്രാവശ്യം അവൾ നന്നായി പെർഫോം ചെയ്തു. അത് മാത്രമല്ല നല്ലൊരു തീമുള്ള ഒരു പോയായിരുന്നു ഞങ്ങൾ സെലക്ട് ചെയ്തത്. പിന്നെ സ്വതവേ ക്ലാസ്സിൽ പോം റിസൈറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നന്നായിട്ട് ചെയ്യുന്ന കുട്ടിയാണ് ദേവനന്ദ. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ വർഷം സ്കിറ്റിൽ സബ് സബ് ഡിസ്ട്രിക്റ്റിൽ നന്നായി പെർഫോം ചെയ്തതായിരുന്നു.
ആ
അതിനുശേഷം ഇവളെ ഒന്ന് സെലക്ട് ചെയ്ത് റിസൈറ്റേഷൻ ചെയ്താലോ എന്ന് തോന്നി. അവൾ നന്നായി ചെയ്തു, നല്ല എഫേർട്ട് എടുത്തു. വളരെ സന്തോഷമാണ് ഇങ്ങനെ ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയതിൽ.
അതെ. എന്തായിരുന്നു ഓ എന്തായിരുന്നു പോയത്തിന്റെ തീം എന്തായിരുന്നു? ഹെഡ് എന്തായിരുന്നു?
Faces in the street, poverty, unemployment,
ആ ഇത് തീം എന്തായിരുന്നു ഇതിന്റെ? ആ ആരെഴുതിയതായിരുന്നു ഈ ഒരു പോയം?
Henry Lawson.
ആ അപ്പൊ ഇങ്ങനെ ഒരു സെലക്ഷൻ ഒക്കെ ടീച്ചറുടേതായിരിക്കും അല്ലെ? ഈ ഒരു പോയം മതി എന്നല്ല, നമ്മളിപ്പോ എന്താണെങ്കിലും നമ്മൾ അവതരിപ്പിക്കുമ്പോ സമകാലിക പ്രസക്തിയും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ട് നമ്മൾ കണക്ട് ചെയ്തുകൊണ്ടാണല്ലോ നമ്മളെപ്പോഴും സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക.
അതെ അതെ, ടീച്ചർ തന്നെ.
അപ്പൊ അത്തരത്തിലുള്ളൊരു വിഷയത്തെ എടുത്ത് ഇപ്പൊ ജില്ല വരെ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ ഇതിലൊരു മാറ്റം വരുത്താനുള്ള ഉണ്ടോ? മറ്റൊരു പോയം സെലക്ട് ചെയ്യുന്നുണ്ടോ? അതോ ഈ പോയത്തിൽ തന്നെയാണോ ഇനി സ്റ്റേറ്റിലേക്ക് പോകുന്നത്?
ഒന്നത് ഒന്ന് ഡിസൈഡ് ചെയ്യണം, ഒന്നുകൂടെ ഇത് നന്നായി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഒരു വേറെ പോയെടുത്ത് ചെയ്താലോ, എല്ലാം ഇവളെ ഇതും കൂടെ നോക്കി കൺസേൺ കൂടെ നോക്കി ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്.
ആ അപ്പൊ ഇത് പോയം സെലക്ട് ഒക്കെ ചെയ്തെന്ന ടീച്ചറാണ്. അപ്പൊ അതിന്റെ ട്യൂണും കാര്യങ്ങളൊക്കെ എങ്ങനെയാ? അപ്പൊ മോള് തന്നെ പഠിച്ച് ചെയ്യുന്നതാണോ?
അതെ അതെ, ഞാൻ തന്നെ ഞാൻ തന്നെ ട്യൂൺ ചെയ്ത്.
ആ മറ്റേ അഡ്വൈസ് ഒക്കെ ഇവരൊക്കെ തരുന്നു എന്ന്
ആ, അതായത് എങ്ങനെയെല്ലാം മാറ്റങ്ങൾ വരുത്തണമെന്ന് ടീച്ചർ എനിക്ക് പറഞ്ഞു.
പറഞ്ഞുതരും, അല്ലാതെ ബാക്കിയൊക്കെ നമ്മുടെ തന്നെ ആ, ഈ ഇംഗ്ലീഷ് എന്നുള്ളൊരു സബ്ജക്റ്റ് അത്രയേറെ പ്രൊനൗൺസിയേഷൻ വേണ്ട ഒരു സബ്ജക്റ്റ് ആണല്ലോ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് അല്ലേ?
നമ്മൾ നമ്മൾ തന്നെ.
അപ്പോൾ ഇംഗ്ലീഷ് എന്ന സബ്ജക്റ്റിനോട് വളരെ താല്പര്യമുള്ള ഒരാളാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
ആ ചെറുപ്പത്തിലെ ആ ഒരു താല്പര്യമുള്ളത് കാരണമായിരിക്കണം ഈ ഇംഗ്ലീഷ് എന്നുള്ളൊരു പദ്യത്തിൽ എടുക്കാൻ തന്നെ തയ്യാറാവണമെങ്കിൽ അതിനൊരു എഫേർട്ട് വേണമല്ലോ അല്ലേ നല്ല രീതിയിൽ.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ സ്റ്റേറ്റ് കലോത്സവം വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇനി അതുപോലെ തന്നെ ഇപ്പോൾ ഈ ജില്ലയിലും ആ, ആദ്യമായിട്ട് ഇറങ്ങി ഉപജില്ലയിലും ജില്ലയിലും ഒന്നാം സ്ഥാനം നേടി ഇവിടെ ഇരിക്കുമ്പോൾ അതേ കോൺഫിഡൻസോടെ സ്റ്റേറ്റിലും നല്ല മാർക്കോടെ എ ഗ്രേഡോട് തന്നെ നമ്മുടെ സ്കൂളിന് വേണ്ടി നമ്മുടെ കണ്ണൂർ ജില്ല ആ, ക്ക് കണ്ണൂർ ജില്ലയെ റെപ്രസെൻറ്റേറ്റ് ചെയ്തുകൊണ്ടാണല്ലോ പോകുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണൂർ ജില്ലയ്ക്ക് വേണ്ടി ആ ഒരു ഗ്രേഡ് കൂടെ വാങ്ങിച്ച് സ്വന്തമാക്കാൻ വേണ്ടി പറ്റട്ടെ നമുക്ക് കണ്ണൂരിന് വേണ്ടിയിട്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.